അവരോട് ചാവി വാങ്ങിച്ച റൂമിൽ പോകാം സുമി സുമിയുടെ അനിൽ നിന്ന് എന്റെ റൂമിൽ ഇവിടുത്തെ ബെസ്റ്റ് അടിപൊളി റൂമാണ് എനിക്ക് അത് പറഞ്ഞ പറ്റില്ല നമുക്ക് അടിച്ചു പൊളിക്കാം അളിയോ നല്ല സെറ്റപ്പ് റൂമല്ലേ അല്ലേലും എൻ്റെ സെലക്ഷൻ ഒക്കെ വൻ പോളിയല്ലേ ഏ അളീനൊരു കാര്യം ചെയ്യും അളീൻ അകത്തോട്ടിരിക്കാനേ വയ്ക്കൊന്നോ മാറിയിട്ട് വരാം അളിയാ ഈ ഡ്രസ്സൊന്നും മാറ്റത്തില്ല അല്ല ഞാനിത് തന്നെ ഇട്ടോളാം എനിക്ക് ഞാനേ വീട്ടിൽ ഈ ഫ്രീ ആയിട്ടിട്ട് ശീലിച്ചു പോയി നമ്മള് യൂത്തിന് ഇതൊക്കെ അല്ലേ അളിയൻ ഇങ്ങനത്തെ ഡ്രസ് വേണം എന്റെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട് അയ്യോ എനിക്കൊരു കോൾ വരുന്നുണ്ട് അളിയൻ ഇവിടെ കിടക്ക ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഫോൺ ഒന്ന് തരുമോ എന്തിനാ ഫോൺ ചെയ്തിട്ട് തരാ ഇപ്പ തരാം സുമി ഉറങ്ങിയായിരുന്ന ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ ഞാൻ എനിക്ക് തന്നെ ഒന്ന് കാണണം ഹലോ ഹലോ ഡോ ആ സാറേ നല്ല ഒന്നാം തരം തേം പോലത്തെ ഓയിലാ ഹാഷ് ഓയിൽ ഇതല്ലേ കേട്ടെ സാർ സാർ ഞാൻ ചെയ്തില്ലേ ഞാനിവിടെ

യും ഈ തൊണ്ടയുടെ ഒരു ഫോട്ടോ എടുത്തു ഓക്കെ സാർ നാളെ നമുക്ക് കൊടുക്കാം ശരി ഫോൺ നേരമായിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഞാൻ താഴെ മൂന്നാർ പോലീസ് സ്റ്റേഷൻ സുമേ സർ സുനിലേ ആ സുനിലേ ഇവിട വരെയോ സർ സുനിലേ പോലീസ് അറസ്റ്റ് ചെയ്തു പോലീസോ സുമേ ой ടെൻഷൻ അടിക്കണ്ട ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ നോിക്കോളാം പറയ് സുനിലേ ആരാ അച്ഛനാണോ അച്ഛനാ ആളിയനാ എന്താടോ ആ എന്താണ് നിങ്ങൾല്ലേ സല പറയണ്ട ഈ സുനിലേ നിങ്ങടെ ആരാ സർ സുനിലേന്റെ അനിയനാണ് സർ അല്ല നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ചാൽ ചേർക്കാൻ ഇവിടെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മളൊക്കെ ആയ ഫാമിലി അതറിയോ അതിന് താനാരാ ഞാനോ ഞാൻ കോട്ടയം റൂറൽ ബാങ്കിന്റെ മാനേജറാണ് സുമി അവിടുത്തെ സ്റ്റാഫാണ് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ഒരു ടൂറ് വന്നതാണ് അല്ല നിങ്ങൾ ഈ വാദിയെ പ്രതിയാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ അത് ഞങ്ങളുടെ എക്കാ വേണ്ട കേട്ടോ ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതാ ഈ ചക്രോ ആ അറിയാവുന്നോ ഞങ്ങൾ യൂത്ത് അല്ലേ ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിംഗാ ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയോ എന്താ കഞ്ചാവ് കടത്തില് ഇന്ന് ഫുൾ ടൈമ് അവൻ എൻ്റെ ഉണ്ടായിരുന്നു അറിയോ പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ കടത്തി എങ്കിൽ കടത്തിന്നൊക്കെ പറയും നിങ്ങളല്ല ഫോൺ ചെയ്തത് ആ ഐഡിയൊന്നു തരുമോ കൊള്ളാം കോട്ടയത്തുള്ള എറണാകുളത്ത് തന്നെ വന്നത് അത് ആയിരിക്കും അല്ല സർ ഇത് സർത്താവളി ഇപ്പൊ ഭർത്താവായോ തമാശ സത്യായിട്ട് ഇത് എന്റെ ഭർത്താവ സർ ഇന്ന് രാവിലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ

തനിക്ക് ഇപ്പോഴും ഒന്നും പറയാനില്ലേ ആകാശേ സർ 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 ആ എഫ്ഐആർ തയ്യാറായി പ്ലീസ് പ്ലീസ് ഞാൻ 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 പറഞ്ഞത് സത്യോ പറഞ്ഞിട്ട് അസുനിൽ സാറിന്റെ നിന്നെ നടക്കില്ല എന്നെ കാണാൻ അസുനിൽ വന്നത് സാറിന് വേണേ ഞങ്ങളുടെ മെസ്സേജ് പരിശോധിച്ച് നോക്കാം യാതൊരു ബന്ധവും സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം ആ പാവ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറേ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കുക ഇവളിത്ര നേരം കഴിഞ്ഞിട്ടും നിനക്കൊന്ന് പറയാലടാ നിന്റെ ഭാര്യ ഒന്നും ആക്കുന്നില്ല തൽക്കാലം ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പിന്നെ എപ്പൊ വിളിച്ചാലും വരണ്ടി വരും െ എത്ര പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിട്ടുണ്ടെന്നേ ഞാനിത് ഈ പ്രാവശ്യം മാത്രമേ പിന്നെ തന്റെ കുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ്